ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയണ കൂടെയുള്ള ആളിവിടെ ഇരിപ്പുണ്ട് കേട്ടാ. അവിടെ ഇരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മൾ നാളെയുള്ള നമ്മുടെ വീട്ടിലെ നറ. അപ്പം നറയുടെ ഭാഗമായിട്ട് ദേ നമ്മൾ ആദ്യത്തെ ഒരുക്കത്തിൻ്റെ ആദ്യത്തെ ഒരുക്കമാണ് തേങ്ങ ചീകിയൊക്കെ വെക്കാന്നുള്ളത്. രാവിലെ തന്നെ കണ്ണൻചേട്ടൻ പോണേക്കുമ്പോൾ, ജോലിക്ക് പോണേക്കുമ്പോൾ തേങ്ങയെല്ലാം പൊതിച്ച് തന്നിട്ടാണ് കേട്ടോ പോയത്. പൊതിച്ച തേങ്ങ വൈകുന്നേരം വന്നിട്ട് നമ്മൾ ചീകിയൊക്കെ വെക്കുകയാണ്. അപ്പം നാളെ കുറച്ച് അധികം പണി കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പം ചീകിയൊക്കെ വെക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നാണ് ചീകണത്. ചേട്ടൻ ക്യാമറയുടെ മുമ്പിൽ വരൂലെങ്കിലും ചേട്ടൻ ചീകിയ തേങ്ങ കാണിച്ചു കൊടുക്കാനൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പൊന്നൂസും മാഷിലും സുതപ്പനും എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ തേങ്ങയൊക്കെ ചീകുകയാണ്. അതിനിടയ്ക്ക് അമ്മ വന്നിരുന്ന് വർത്താനം പറയാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ വീട്ടിൽ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പന്തലിട്ടതെന്ന് വെച്ച് കഴിഞ്ഞാലേ 2 ദിവസമായിട്ട് നല്ല മഴയുള്ള. അപ്പം ഇനി നറയുടെ ദിവസം ഉണ്ട്, ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഈ കാണുന്നത്. അപ്പോൾ തലേദിവസം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തെങ്കിലും എനിക്കത് ഷീറ്റൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ പന്തലൊക്കെ ഇട്ടേക്കണത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ വിളക്ക് കാര്യങ്ങളൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇരിക്കാൻ തുടങ്ങി കേട്ടാ.
ഹലോ.
ഹലോ, അപ്പോൾ ദേ നമ്മളുടെ ഇന്ന് നറ ദിവസം ഉണ്ട്. നറ ദിവസത്തെ ഒരുക്കങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കാണാൻ പോണത്. അപ്പം ഇന്നലെ രാത്രിയുള്ള വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഇന്നലെ രാത്രി നമ്മൾ തേങ്ങയൊക്കെ ചീകിയൊക്കെ വെച്ച് അതിൻ്റെ ഇനിയിപ്പോൾ വിളക്ക് നമുക്ക് 5 വിളക്കും തുണിച്ചേട്ടൻ്റെ പൂജാ സെറ്റും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ അതെല്ലാം തേച്ച് സെറ്റാക്കി വെച്ചപ്പോഴാണ് കേട്ടോ ഒരു വിളക്കിത്തിരി ഡാർക്കാണ്, ഇത് നന്നായിട്ട് തേക്കാണ്ട്.
ഡാർക്ക് സീനാണ്.
ഇതൊന്നും നമ്മുടെ എല്ലാ വിളക്കും നമ്മുടെ ഒന്നുമല്ല കേട്ടാ, 2 വിളക്ക് മാത്രമേ ഉള്ളൂ നമ്മുടെ. പിന്നെ നമ്മുടെ അയലും തരത്തുനിന്നൊക്കെ മേടിച്ചേക്കണ വിളക്കുകളാണ്. പിന്നെ സുനിച്ചേട്ടൻ്റെ പൂജാ സെറ്റും കഴുകി വെക്കണം, കാരണം ആദ്യത്തെ നിറ കണ്ണൻ്റെയാണ്. അപ്പോൾ ഇതെല്ലാം ഇനി കഴുകി വെച്ചിട്ട് വേണം നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ടല്ലോ ഇന്ന്.
ഉം.
ഇന്ന് നറ കൂടാതെ വേറൊരു സന്തോഷം കൂടി ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ആ സന്തോഷത്തിന് ആദ്യം പോകണം. അപ്പം ചിലപ്പോൾ ഇത് 2 വീഡിയോ ആയിട്ടായിരിക്കുള്ളൂ കേട്ടോ വന്നത്. ഒരുക്കങ്ങൾ ഒരു വീഡിയോയും നമ്മുടെ നറയുടെ ഒരു വീഡിയോയുമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ പന്തൽ കാര്യങ്ങളൊക്കെ ഇട്ട് ഇപ്പോൾ ദേ വെല്ലിച്ചനും മോനും കൂടി ഇലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും സുനിച്ചേട്ടനും എത്തും. ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ സിന്ധുഅമ്മ വരും കേട്ടോ. അപ്പോൾ സിന്ധുഅമ്മ വരുമ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കാലാന്ന് കരുതി. അമ്മ പണിയെല്ലാം ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വരണത്. പക്ഷേ അമ്മയും എല്ലാ ദിവസവും പണിയൊക്കെ എടുത്തല്ലേ വന്നത്. അപ്പോൾ പയ്യെ പയ്യെ കുറച്ച് പണികളൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കത്തേക്ക് ചോറും കറിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. ഉച്ചക്കൊന്നും അങ്ങനെ അധികം ആരും ഉണ്ടാവില്ല കേട്ടോ. വൈകുന്നേരം നമ്മളെല്ലാവരെയും വിളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇനി വിളക്കൊക്കെ സെറ്റാക്കി വെക്കണം. വിളക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇനി എറാത്തൊക്കെ കഴുകിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. സുതപ്പനപ്പോൾ പോയിട്ട് ഇലയൊക്കെ മുറിച്ചൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. ഇലയെല്ലാം മുറിച്ചൊക്കെ വെച്ചേക്കണേണ്. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കാനുണ്ട്. അതൊക്കെ നമുക്ക് ഒരുക്കങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
ഉം.
അപ്പോൾ ദേ അങ്ങനെ വാഴയിലയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ കൂട്ടവും രണ്ടിടത്തേക്കും ആയിട്ടാണ് എടുക്കണത്. വാഴയിലയാണെങ്കിലും എന്ത് എന്ത് കൂട്ടമാണെങ്കിലും നമ്മൾ രണ്ടിടത്തേക്കും. കണ്ണൻ്റെ നിറ വൈകുന്നേരം 4 മണിക്കാണ്, സുധുവിൻ്റെ ദീപാരാധന സമയത്താണ്. അപ്പോൾ ദേ സഞ്ചിയും ഈ ഇരുമുടിയും എല്ലാനും മുണ്ട് കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുനിച്ചേട്ടൻ വരുമ്പോഴേക്കും ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുനിച്ചേട്ടൻ ലിസ്റ്റ് പ്രകാരം സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ റെഡിയാക്കി വെച്ച് ഫോട്ടോയും പീഡ പലകയൊക്കെ നമ്മൾ നമ്മുടെ അമ്പലത്തിൽ പോയാണ് എടുത്തത്. നമ്മുടെ അമ്പലത്തിൽ പോയി പലകയെല്ലാം എടുത്തൊക്കെ വെച്ച് പിന്നെ സുനിച്ചേട്ടൻ്റെ പൂജാ സെറ്റ്, നമ്മുടെ വിളക്ക് കാര്യങ്ങളെല്ലാം ഞാൻ എറാത്ത് കൊണ്ടുവന്ന് കഴുകി കമത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിളക്കൊന്നും നമ്മൾ കടക്കരയിലോട്ട് കൊണ്ടുപോകില്ല. ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇല, തേങ്ങ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകാമെന്ന് കരുതിയൊക്കെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വൈകുന്നേരം കാറിനാണ് പോണത്. സുനിച്ചേട്ടൻ വരുമ്പോൾ തന്നെ റെഡിയാക്കാൻ പോകും കേട്ടോ. ഉച്ചയ്ക്ക് സുനിച്ചേട്ടൻ ഇറങ്ങും. അപ്പോൾ അതേ ഞാൻ കുറച്ച് ചവിട്ടി കാര്യങ്ങളൊക്കെ നമ്മുടെ ആ കസേരയും എടുത്ത് വെച്ചേക്കേണ്ട പെര തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം പണികളെല്ലാം ഒതുക്കിയിട്ടുണ്ട്. കാരണം നമുക്കിന്ന് ഒരു സ്ഥലത്ത് പോകാനുണ്ടല്ല, ഒരു സ്ഥലം എന്ന് പറയണില്ല, നമ്മുടെ നാടകത്തിൻ്റെ സൗണ്ട് കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഈ ഉരുളി കണ്ട, ഈ ഉരുളി നമ്മളിങ്ങനെ ഈ വിളക്കും കാര്യങ്ങളൊക്കെ എടുക്കണ സമയത്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാനൊരു റോസാപ്പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കഴിക്കാനായിട്ട് അപ്പവും ഇന്ന് പയറൊലത്താണ് കേട്ടോ. കറിയാക്കാനായിട്ട് നിന്ന് കറി അടപ്പത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു വന്നപ്പോഴേക്കും അത് ഒലത്തായിട്ട് മാറി. പിന്നെ അതേ ഞങ്ങളങ്ങനെ നമ്മുടെ പറവൂർ ടൗൺ ഹാളിൽ വെച്ചാണ് കേട്ടോ, മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചായിരുന്നു പരിപാടികൾ. അപ്പോൾ ദേ നല്ല നല്ല എന്ത് രസമാണെന്നറിയാമോ. ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റത്തെ പരിപാടിയാണ് കേട്ടോ. അത് പാട്ടുള്ളത് കൊണ്ടാണ് എനിക്കത് കേൾപ്പിക്കാൻ പറ്റാതിരുന്നത്. ആ കുട്ടി മോണാക്റ്റാണ് ചെയ്യണത്. ഭയങ്കര രസമായിട്ട് അടിപൊളിയായിട്ട് എന്ത് രസമായിട്ടാണ് ചെയ്യണത്, എനിക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ സൂപ്പറായിട്ടാണ് ചെയ്യണ്ടായിരുന്നത്. അതേ നമ്മുടെ നാടകത്തിൻ്റെ കുട്ടികളൊക്കെ ആയിട്ട് റെഡി ആയിരിക്കണ സുധുവിൻ്റെ ക്ലാസ് ടീച്ചർ ശ്രീകല ടീച്ചറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ വേറെ വീഡിയോയിലൊക്കെ. അപ്പോൾ ടീച്ചറും പിള്ളേരും കൂടി ലാസ്റ്റ് ഒന്ന് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നോക്കണേണ്. ബാക്കി കുട്ടികളും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കേണ്ട. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെയും വീഡിയോ ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് എല്ലാവരുടെയും വീഡിയോ എടുക്കണമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പിള്ളേരുടെ നല്ല ഇതിപ്പോൾ ആ കുക്കുറുമ്പൻ എന്ന് പറഞ്ഞിട്ട് വെള്ളി നക്ഷത്രത്തിലെ കേട്ടോ ആ കൂടെ നിന്ന് കളിക്കുന്ന ടീച്ചറാണ്. പിള്ളേരും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിക്കണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ കൈയടിച്ച് നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ഉദ്ഘാടനത്തിന് വന്നിരുന്നത് ഒരു നേവിയിലെ സാറായിരുന്നു. പിന്നെ ഒരു ഫിലിം ആക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ തുടക്കത്തിലേ തുടങ്ങി ഞാനും സുധുവും കൂടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ദേ ശ്രീകല ടീച്ചറാണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കണൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത് അമ്മമാരും കുട്ടികളും കൂടി കളിക്കുന്നതാണ് കേട്ടോ. അമ്മമാരും കുട്ടികളും കൂടി വളരെ നല്ലായിരുന്നു. ദേ ഇവൻ നേരത്തെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ എൻ്റെ ഫോൺ എടുത്തപ്പോഴേക്കും ആ ചേച്ചി വേഗം ഫോണൊക്കെ വാങ്ങിച്ചൊക്കെ വെച്ച്. ദേ ഇതാണ് നമ്മുടെ ടീമിൻ്റെ നാടകം. അപ്പം ഞാനതൊരു സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ. അതിൽ അച്ഛനും മക്കളും ആയിട്ടുള്ളൊരു സംഭാഷണം, പിന്നെ ചൂല് വിൽക്കുന്ന ആളായിട്ട്, അങ്ങനെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പണ്ട് കൃഷി കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണമായിട്ടും പിന്നെ നമ്മുടെ കുറുവാ സംഘം നമ്മുടെ നാട്ടിൽ വന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ഈ നാടകത്തിൻ്റെ ഒരു ഉള്ളടക്കമായിട്ട്. അപ്പോൾ അതിൽ ആ നീല ബനിയൻ ഇട്ടിരിക്കുന്ന ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സുധു സൗണ്ട് കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേ ഇങ്ങനെ അതിങ്ങനെ രംഗം 1 2 3 അങ്ങനെ ഇങ്ങനെ ഒരേ ഭാഗങ്ങളൊക്കെ ആയിട്ടായിരുന്നു നാടകത്തിൻ്റെ ഇത്. അങ്ങനെ ആ ചൂല് വിൽക്കുന്ന ആൾ, ഇപ്പോൾ ഒരു ചൂല് വിൽക്കുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ആൾക്കും സുധു സൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൈഡിൽ സുധു മാത്രമല്ല കേട്ടോ, കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ സന്തോഷമുള്ള, ജീവിതത്തിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസവും കൂടിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുധു ആദ്യമായിട്ടാണ് മലയ്ക്ക് പോകാൻ പോണത്. ആ മലയ്ക്ക് പോണ ദിവസം തന്നെ സുധുവിന് ഇത്രയും വലിയൊരു സന്തോഷം ഭാഗ്യം കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലും വോയിസ് പറയണതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ അവസാനം അവരെല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ടൊരു നാടൻ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷമായിരുന്നു. വേറെ കുറച്ച് പരിപാടികളും കൂടി അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.